കിടങ്ങൂരിൽ നടക്കുന്ന ഏറ്റുമാനൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം നൃത്തവേദിയിൽ നൂപുരധ്വനി ഉയർന്നു. ഭരതനാട്യവും കുച്ചിപ്പുടിയും മോഹിനിയാട്ടവും തിരുവാതിരകളിയും N S S higher secondary school ഓഡിറ്റോറിയത്തിലാണ് നടന്നത്.
மாதவனே மனம் விரும்புதும் மார்பிலே மாலையில் ஒளிர்கின்ற மலராக ஒரு ஜன்மம். மாதவனே மனம் விரும்புதும் மார்பிலே மாலையில் ஒளிர்கின்ற மலராக ஒரு.
മികവാർന്ന പ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. പിറയാർ എൻ എസ് എസ് കരയോഗം ഹാളിൽ സംസ്കൃതോത്സവത്തോടനുബന്ധിച്ചുള്ള വിവിധ മത്സരങ്ങൾ നടന്നു.
പ്രഫുല്ലചൂതാങ്കുരതീക്ഷ്ണസായകോ ദ്വിരേഭമാന വിലസദ്ധനുർഗുണ മനാംസി ഭേത്തും സുരതപ്രസംഗിനാം വസന്തയോധാ സമുപാഗത പ്രിയേ.
Kidangoor L P P school അങ്കണത്തിലെ ഓപ്പൺ സ്റ്റേജിൽ സംഘഗാനവും ദേശഭക്തി ഗാനവും അരങ്ങേറി.
ചാരുത്യ കസവണിഞ്ഞാലും മനമേകിനി ഋതുഗാമിനി മനമേകിനി.
ഏറ്റുമാനൂർ ഉപജില്ലയിലെ അറുപതോളം സ്കൂളുകളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം കലാപ്രതിഭകളാണ് Kidangoor N S S higher secondary school, Kidangoor L P B S, Prayar government L P school എന്നിവിടങ്ങളിലെ ഏഴ് സ്റ്റേജുകളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്.